ഹായ് ഗേസ്, ഞാനിങ്ങനെ വീട്ടിൽ ഇരിക്കുന്ന സമയങ്ങളിൽ ചുമ്മാ നമ്മൾ നേരത്തെയൊക്കെ എഴുത്തും പരിപാടിയൊക്കെ ഉണ്ടായിരുന്നല്ലോ, അതുകൊണ്ട് ചുമ്മാ ഒരു രസത്തിന് ഞാൻ ഇങ്ങനെയൊക്കെ എഴുതുകയോ ചെയ്യേ. അപ്പോൾ എൻ്റെ കുഞ്ഞിക്കിളിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ നിന്റെ പറയാൻ പറയട്ടെ, ഞാൻ ഈ ബ്രഷുമായിട്ട് ഇറങ്ങുമ്പോഴെല്ലാം കുഞ്ഞിക്കിളി ഇറങ്ങും. അപ്പോൾ അതുകൊണ്ട് ഇന്ന് കുഞ്ഞിക്കിളിയെ കൊണ്ടാണ് ഞാനിത് ഈ സാധനം എഴുതിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ചുമ്മാ ഇങ്ങനെ എന്തോ അതിന് പറയുന്നത്, ചുമ്മാ ഔട്ടിട്ട് ഇങ്ങനെ വെക്കുവാണേ.
ഔട്ട് ഇട്ട് കൊടുക്കണം.
ഇത് കുഞ്ഞിക്കിളിക്ക് എഴുതാൻ വേണ്ടിയിട്ടാട്ടോ, അല്ലാതെ വേറെ ഒന്നും.
ആ, കുഞ്ഞിക്കിളി എഴുതുന്ന.
കുഞ്ഞിക്കിളി ഇപ്പം എഴുതാൻ വേണ്ടി പോവാണ്.
ഓ, very good.
മാറി മാറി മാറി, അത് തൊടല്ലേ തൊടല്ലേ, കുഞ്ഞിക്കിളി എഴുതാൻ വേണ്ടി പോകട്ടോ. അപ്പോൾ ഇത് ഞാൻ ചുമ്മാ കുഞ്ഞിക്കിളിക്ക് വേണ്ടി ഇങ്ങനെ ചുമ്മാ എഴുതി കേട്ടോ. എനിക്ക് കുഞ്ഞിക്കിളിയാണ് ഇതിൻ്റെ ബാക്കി ഔട്ട്ലൈൻ മുഴുവൻ ഇടുന്ന കുഞ്ഞിക്കിളിയാണ്. അപ്പോൾ ഞാൻ അതിനു മുമ്പ് ചുമ്മാ നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ചുമ്മാ എഴുതി എന്നുള്ളതേ ഉള്ളൂ. ഇത് മുഴുവൻ എഴുതുന്ന ആരാണ്?
കിളി.
കുഞ്ഞിക്കിളി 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 എഴുതി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ ഇനി മോള് വരയ്ക്കാൻ വേണ്ടി പോവാണ്.
ചെല്ല് കുഞ്ഞിക്കിളി, വരയ്ക്കാൻ ചെല്ലെ. അച്ഛൻ കളർ തരും, ചെല്ല് വാ.
ശരി,
അവള് കുറേ നേരം കൊണ്ട് വരുന്നു. അപ്പൊ ചേട്ടായി വഴക്ക് പറഞ്ഞു.
അപ്പൊ ശരി, അപ്പൊ ഞാൻ കുഞ്ഞിക്കിളി വരയ്ക്കാൻ വേണ്ടി പോവാണ്. ഇരിക്കും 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 സുഹൃത്തുക്കളെ, ഇരിക്കാം.
ഉം.
അപ്പൊ എൻ്റെ കുഞ്ഞിക്കിളിക്ക് ഭയങ്കര ആഗ്രഹമാണ് എഴുതാനും വരയ്ക്കാനൊക്കെ. എൻ്റെ മോക്ക് എഴുതല്ലേ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് എഴുതല്ലേ.
ചിരിച്ചേ, ഹായ് വെച്ചേ, ഇങ്ങോട്ട് നോക്ക്. കിളി, കുഞ്ഞിക്കിളി വരയ്ക്കാൻ പോവാണോ? നോക്ക്. ആ, കുടു കുടു. ചവിട്ടില്ല, അച്ഛ അടിക്കുവേ.
കുഞ്ഞിക്കിളിക്ക് എഴുതാൻ ഭയങ്കര ഇഷ്ടമാണ്. എഴുത്തും വരയൊക്കെയാണ് എൻ്റെ മോക്ക് ഭയങ്കര ഇഷ്ടം. അതുകൊണ്ട് തന്നെ നമ്മൾ കുഞ്ഞിക്കിളിയെ കൊണ്ട് ഞാൻ അങ്ങ് എഴുതിപ്പിക്കാൻ പോവാണ്.
വരച്ച് ജീവിക്കട്ടെ.
വരച്ചെങ്കിലും അവള് ജീവിക്കട്ടെ. അപ്പോൾ ആദ്യമായിട്ട് ദൈവമേ കുഞ്ഞിക്കിളി,
അല്ലെങ്കിൽ ചേട്ടായി ആദ്യം അവളെ എഴുതിപ്പിച്ചത്.
അതെ, ആ കുഞ്ഞിക്കിളിയെ കൊണ്ട് ഞാൻ എഴുതിപ്പിക്കട്ടെ മുക്ക്.
ഓക്കെ.
അപ്പൊ ഉമ്മ അച്ഛൻ ആദ്യം ഉമ്മ കെട്ടിപ്പിടിച്ചുമ്മ I love you അച്ഛന്ന് പറ, I love you അച്ഛന്ന് പറ, പറ, എന്നാലേ എഴുതിപ്പിക്കാൻ പറ്റുള്ളൂ.
പറ.
I love you ഏ അച്ഛേ. അച്ഛൻ്റെ ആരാ ഇത്? ഒന്നപ്പാ കൈ കാണിക്കും. ഇങ്ങനെ പിടിച്ചോണം, ഇങ്ങനെ കൈ എങ്ങനെ പിടിക്കുന്നേ? ആ ഇങ്ങനെ, ആ അങ്ങനെ പിടിച്ചിട്ട് മുക്ക്. അപ്പൊ കുഞ്ഞിക്കിളിയാണ് ഇത് എഴുതാൻ വേണ്ടി പോണത്. നിന്ന്
വെരി ഗുഡ്.
ഓക്കെ, എന്നിട്ട് ഇനി ഇതിങ്ങനെ നിറക്കി. ഇവിടെ ശ്രദ്ധിക്കുക, ഇവിടെ ശ്രദ്ധിക്കുക.
ആ ഗ്യാപ്പ് എല്ലാം ഫില്ല് ചെയ്യണം.
ഇനി ഗ്യാപ്പെല്ലാം ഇങ്ങനെ കുഞ്ഞിക്കിളി വേണം, ഇതിങ്ങനെ ഫില്ല് ചെയ്യണം. ഓക്കെ, പടം വരയ്ക്കാൻ ഇഷ്ടമാണോ കുഞ്ഞിക്കിളിക്ക്?
യെസ് പറ.
എഫോ. ഇനി ഇത് കാണിച്ച് മൂക്കിക്കേ.
മുക്ക് മുക്ക്, അവൾക്കറിയാം. പൊന്നാ പറഞ്ഞു കൊടുത്താൽ മതി.
ഓക്കെ, ഇനി ഇതിനകത്ത് വരയ്ക്ക്. അവിടെ അല്ല, അവിടെ അല്ല, ഇതിനകത്ത് വരയ്ക്ക്. ഇവിടെ ഇങ്ങനെ വരയ്ക്ക്. അങ്ങനെ മിടുക്കി വെളി. ആ അത് തന്നെ. ആ അങ്ങനെ വരച്ച്. ആ പതുക്കെ പതുക്കെ വരയ്ക്കും, പതുക്കെ വരച്ചാൽ മതി. ആ അങ്ങനെ അങ്ങനെ.
ഗ്യാപ്പ് ഫില്ല് ചെയ്യണം.
ആ അ- അകത്ത് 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 ഇങ്ങനെ പതുക്കെ ഉണ്ടോ? ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. ഇനി ഇവിടുന്ന് ഇങ്ങനെ. ഓക്കെ ഓക്കെ. ഇനി അപ്പുറത്തോട്ട് വരയ്ക്കണേ. ഇന്ന് എൻ്റെ മോളാണിത് എഴുതുന്നത്. എല്ലാം നിക്ക് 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 നിക്ക്. വെറുതെ വെക്കല്ലേ, വെറുതെ വെക്കല്ലേ.
അത് പിടിച്ചു തരാം അച്ഛ. ആ
ഇതിവിടെ ഇതിവിടെ വരയ്ക്കും, ഇവിടെ വരയ്ക്കും. പതുക്കെ പതുക്കെ. അങ്ങനെ അങ്ങനെ. കണ്ടോ? നോക്കട്ടെ,
ആ വെരി ഗുഡ്.
കണ്ടോ? Very good.
ആഹാ പറ.
എന്താ എഴുതിയേക്കുന്നത്? അച്ഛന്റെ അച്ഛൻ സുന്ദരി. ഉം. ഇനി നമുക്ക് ഇവിടെ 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 ഇതിനകത്ത് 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 ഇങ്ങനെ.
രാ രാ രായിക്കത്.
ആ പതുക്കെ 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 വെക്കടാ. പിന്നെ ഇച്ചിരി ധൃതി കൂടിപ്പോയേ. ആ പറ്റിപ്പോയത്. ഇനി ഇതിനകത്തൂടെ ഇങ്ങനെ
അത് ഫുൾ ഫില്ല് ചെയ്യണം. ഉം, വരയ്ക്ക്.
ഇച്ചിരി നീങ്ങി. ഇനി നമുക്ക് നോക്കാം കുഞ്ഞിക്കിളി അത് വൃത്തിയായിട്ട് ചെയ്യുമെന്നറിയാം. ഞാൻ തുറക്കില്ലേ. ഇതിനകത്ത് അച്ഛൻ അച്ഛനെ ശ്രദ്ധിക്കും, അച്ഛനെ ശ്രദ്ധിക്കും. എടാ അച്ഛനെ നോക്കടാ. ഇതിനകത്തൂടെ ഇങ്ങനെ വരയ്ക്കണേ, അകത്തൂടെ വരയ്ക്കണേ.
അവളത് ഫില്ല് ചെയ്യട്ടെന്നാ. ആ ഓക്കെ. ആ അത് ഫിനിഷ് ആയല്ലോ. ഇനി മുകളിൽ
ഇവിടെ ഇവിടെ. ഉം. ആ കുഞ്ഞിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാര്യം ഈ സൈഡൊക്കെ പീസ് പീസ് ആവുന്നു, കുഞ്ഞിനത് അറിയത്തില്ല.
രണ്ടര വയസ്സുള്ള നിങ്ങൾ ആലോചിച്ചോണം കേട്ടോ.
ഇനി ഉം. ഇനി നമുക്ക് ഇവിടെ ഇനി നമുക്ക് ഇതിനകം ഇതിനകം ഇങ്ങനെ ഫില്ല് ചെയ്യും. ഇത് ഞാൻ പിടിക്കുന്നില്ല കേട്ടോ. ഇത് മൂന്ന് നല്ല വൃത്തിയായിട്ട് ഇങ്ങനെ പതുക്കെ പതുക്കെ പതുക്കെ.
പതുക്കെ.
ആ പതുക്കെ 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 വെളി പോലെ.
ഉം.
ഓക്കെ, മുകളിലോട്ട്.
ആ ഇനി മുകളിൽ
ആ ഉം.
ഉണ്ട്, പിടിക്കണ്ട, അവള് തന്നെ.
ഒരു പത് അങ്ങനെ മിടുക്കി അങ്ങനെ പതുക്കെ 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 പതുക്കെ. ആ അങ്ങനെ വരച്ച്. ആ അവിടെ അല്ല, അവിടെ ഇല്ല, അവിടെ ഇല്ല. ഇനി ഇവിടെ മോക്ക് അറിയത്തില്ല, അക്ഷരങ്ങൾ അറിയത്തില്ലല്ലോ.
ഏ ഏ ഏ ഏ ഏ കുഞ്ഞു വരച്ചേ.
അങ്ങനെ എൻ്റെ മോള് വരച്ചിരിക്കുകയാണ്. ഒരു അച്ഛന്. ഉം, ഉം, ഉം. അപ്പം സുഹൃത്തുക്കളെ, അപ്പൊ ഞാനാണ് എൻ്റെ കുഞ്ഞിക്കിളിയെ ആദ്യമായിട്ട് ആ, പടം വരയ്ക്കാൻ അല്ലെങ്കിൽ ഇങ്ങനെ എഴുതാൻ വേണ്ടിയിട്ട് ബ്രഷ് ആദ്യം പിടിപ്പിച്ചത് ആരാ?
ഉം. ഇച്ചിരി പറ,
അച്ഛൻ. ആരാ? അപ്പൊ അച്ഛൻ. അപ്പൊ എൻ്റെ മോള് നല്ലൊരു ചിത്രകാരിയാകട്ടെ എന്ന് അച്ഛൻ ഉം പ്രാർത്ഥിക്കുന്നു കേട്ടോ.
Thank you പറ. ഇങ്ങോട്ട് നോക്കി പറ.
ആ എന്നാ കെട്ടി കെട്ടിപ്പിടിച്ചു അച്ഛൻ. ആ അപ്പൊ ദേണ്ടെ ഇന്ന് ആര് മോനെ പഠിപ്പിച്ച ആരാ വരയ്ക്കാൻ പഠിപ്പിച്ച ആരാ?
ഉം. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് കുഞ്ഞിക്കിളി ഇങ്ങോട്ട് നോക്ക്.
അങ്ങോട്ട് നോക്ക്. ആര് മോനെ വരയ്ക്കാൻ പഠിപ്പിച്ച ആരാ? പറ പറ. അ- അച്ഛൻ. ആരാ? ആ
ഹരി സ്ത്രീകൾ
മോൻ ആദ്യം അരിക്കകത്ത് എന്തോ എഴുതിയത്?
ഹരി മൂകാംബി ഇപ്പൊ എന്തോ എഴുതിയേ?
ഹ- എന്നാ, എന്നാ?
ആ നമ്മ അപ്പൊ നമുക്ക് ഇത് എന്നാ എഴുതിയേക്കുന്നത് നമുക്ക് നോക്കാം.
ഏ
ഇതെന്താ എഴുതിയേക്കുന്നത് കാണിച്ചു നോക്കട്ടെ. ഇതെന്തോ എഴുതിയേക്കുന്നത് കുഞ്ഞിക്കിളിക്ക് പഠിക്കാൻ? അച്ഛൻ എന്തോ എഴുതിയേക്കുന്ന നോക്കട്ടെ. ടൺ ടടൻ. ഇതെന്നാ എഴുതിയേക്കുന്നത്? അച്ഛന്റെ
സു- സു- ഈ തുണിക്കൊരു പ്രത്യേകതയുണ്ട്.
സുന്ദരി.
എന്റെ കുഞ്ഞിക്കിളീനെ ഫസ്റ്റ് ഡെലിവറി കഴിഞ്ഞ് കുഞ്ഞിക്കിളീനെ പൊതിഞ്ഞ് മേടിക്കാൻ കോട്ടന്റെ തുണി വേണമെന്ന് പറഞ്ഞപ്പോ മേടിച്ച തുണിയാണിത്.
അപ്പൊ ഇനി കുഞ്ഞിക്കിളി വരയ്ക്കുവാന്ന് പറയുന്നത് അവള് വരച്ചോട്ടെ. ഇനി പിടിച്ചിരുന്ന് വരച്ചോണം കേട്ടോ.
ഓക്കെ. അവൾ ഈ ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ പറയുമ്പോഴേ അവിടെ ഉദ്ദേശം എന്നറിയാ പറഞ്ഞ അതെല്ലാം ഗ്യാപ്പാണ്.
ഉം. അതെ അതെ അതാ കുഞ്ഞു അക്ഷരങ്ങൾ അറിയത്തില്ലല്ലോ, അതുകൊണ്ട്. അപ്പൊ ഞങ്ങളുടെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു എന്ന് പറ. ഓക്കെ, ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെന്ന് ചോദിച്ചു. ഉം കുഞ്ഞിക്കിളി ഇനി പടം വരയ്ക്കുന്നതൊക്കെ കാണിക്കുന്നതായിരിക്കും കാണിക്കുന്നതായിരിക്കും. Okay dear, okay, thank you.